പടിഞ്ഞാറോട്ടേ തിരിഞ്ഞു നിന്നേ ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരയ്ക്ക മരങ്ങൾ നിര നിര നിരയായി. രാവിലെ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ മൂഡ്, വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ മാരിയോ ജോസഫ് വളരെ പെട്ടെന്ന് സുലൈമാനാവുകയും നമ്മുടെ കാസൊക്കെ, അതായത് ട്രോജൻ കുതിരയാണ് ഈ വന്നിരിക്കുന്ന മാരിയോ ജോസഫ് എന്നും യഥാർത്ഥത്തിൽ അയാൾ ജിഹാദിയാണെന്നും സുഡാപ്പിയാണെന്നുമൊക്കെ ചില കാസാവാദികളൊക്കെ കമൻ്റ് ഇടുന്നത് കണ്ടു. ഇതിനിടയിൽ നമ്മുടെ ജിജിമോള് പറയുകയും റെക്കോർഡ് ചെയ്യുകയും ചിലയിടങ്ങളിലൊക്കെ ആളുകൾ എഴുതി പറ്റിക്കുകയും ചെയ്യിക്കാൻ ശ്രമിക്കുന്നത് പോലെ അജ്മൽ എന്ന ഡ്രൈവർ, പിന്നീട് ആരാ അജി ഫ്രാൻസിസ് സേവിയർ എന്നൊക്കെ പറയുന്ന പേര് സ്വീകരിച്ച പുള്ളി ഇദ്ദേഹത്തിൻ്റെ ഒരു കുണ്ടനാണെന്നും അവർ തമ്മിൽ ഗോലികളിയുണ്ടെന്നും ഒക്കെ പറയുന്ന സംഗതികളുമൊക്കെ കണ്ട് ഇതിനെ ഇങ്ങനെ പെതുക്കെ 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 നമ്മുടെ മാരിയോ ജോസഫിനെ സുലൈമാനായി ഇത്തിരി ഇമ്മിണി ഇത്തിരി ഇമ്മിണി ഇത്തിരി ഇമ്മിണി ഇമ്മിണി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. ആ മാറ്റുന്ന പ്രക്രിയ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, നമ്മുടെ ഒരു പാസ്റ്ററുടെ ശുശ്രൂഷ, ഖറാമ ഖുറാമ ഖുറാമ ഖറാന ഖറാന ഗോവിന്ദപ്പള്ളി ചാമുണ്ടി ചാമുണ്ടേശ്വരം എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആ വാചകങ്ങളാണ് ഓർമ്മ വരുന്നത്. ഇപ്പം പുള്ളി ഒരു ട്രോജൻ കുതിരയായി മാറി എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഈ മാംസവും തീർന്ന് കറവയും തീർന്ന് പിന്നെ അറുക്കാനും കൊള്ളത്തില്ലെങ്കിൽ ചന്തയെ കൊണ്ട് നിർത്തി ലേലം വിളിക്കുന്ന ചില മൃഗങ്ങളെപ്പോലെ ഇപ്പം പുള്ളിയുടെ ഒരു ഊർജവും അതുപോലെ തന്നെ ആ ശേഷിപ്പും ഒക്കെ വല്ലാണ്ട് കുറഞ്ഞു വന്നു എന്നുകൂടി സൂചിപ്പിക്കുന്നതാണ് അദ്ദേഹം ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിലെ ചില വാചകങ്ങൾ. പല കാഴ്ചകളും അദ്ദേഹത്തിന് കണ്ടുകൊണ്ട് നിൽക്കാനേ കഴിയുന്നുള്ളൂ. കള്ളുകുടിയും കാറിലടിയും ഒക്കെ അങ്ങനെയാണ് പുള്ളി പറഞ്ഞത്. ഏതായാലും അത് പറയുമ്പോൾ പഴയ കാലത്ത് ഒരു പറക്കുന്ന സ്വർണ്ണ കുതിരയായിരുന്നു സാക്ഷാൽ ഈ സുലൈമാൻ. അതൊരു സുലൈമാൻ മാത്രമായിരുന്നില്ല, ഒരു പൊന്മാനായിരുന്നു. പൊന്മാൻ. പൊന്മാൻ്റെ പഴയകാല പ്രകടനങ്ങളുടെ ചില ക്ലിപ്പുകൾ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. എന്ത് പ്രകമ്പനം സൃഷ്ടിച്ച ഒരാളാണ് ഈ പൊന്മാൻ എന്നുള്ളത് നിങ്ങൾ കൂടിയൊന്ന് അറിയണമല്ലോ. ദേ ഇതൊന്ന് കേൾക്കൂ.
അറിയോ? എന്റെ വീട് വയനാട്ടിലാണ്. വീട്ടുപേര് തുർക്കി എന്നാണ്. എങ്ങനെയാണ് തുർക്കി എന്ന് വീട്ടുപേര് വന്നതെന്നറിയോ?
നീ തുർക്കി കോഴിയുടെ കൂട്ടാവുമെന്ന് പിന്നെ അറിയാവുന്നതുകൊണ്ട്.
നമ്മൾക്കെല്ലാം വീട്ടുപേരുണ്ട്. ഈ വീട്ടുപേരൊക്കെ ഉണ്ടാവാൻ ഒരു കാരണവും കാണും.
ആ
ഇപ്പൊ തെങ്ങുമൂട്ടിൽ നിന്ന് പേര് വന്ന എങ്ങനെയാ?
ആ ആ നിനക്കിപ്പം മൂട്ടി തന്നെ കിട്ടിയല്ലോ.
തെങ്ങിന്റെ മൂട്ടിൽ വീട് വെച്ചോണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ ഈ തുർക്കി എന്ന് പേര് വന്ന എങ്ങനെയാണെന്നറിയോ?
ആ
മലബാർ കലാപ സമയത്ത് ഇവിടെ കുറെ തുർക്കി പട്ടാളക്കാരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നായിരുന്നു, ഓട്ടോമൻ എംപയേഴ്സ്.
ആ ആ
ഇതിൽപ്പെട്ട ഒരാളായിരുന്നു എന്റെ വല്യപ്പൻ. അപ്പന്റെ പേര് ബീരാൻ ഇബിൻ അഹമ്മദ് തുർക്കി.
ആ
എനിക്ക് 5 വയസ്സുള്ളപ്പോ എന്റെ മാതാപിതാക്കൾ എന്നെ സ്കൂളിൽ പറഞ്ഞു വിട്ടില്ല. അവർ പറഞ്ഞു, നീ സ്കൂളിലുള്ള പയ്യനല്ല, തമ്പുരാനുള്ള പയ്യനാന്ന് പറഞ്ഞു.
ആ തമ്പുരാൻ. ആ
എനിക്ക് 8 വയസ്സുള്ളപ്പോൾ അവരെന്നെ ഒരു മുസ്ലിം അറബി കോളേജിലേക്ക് പറഞ്ഞു വിട്ടു. അറബി കോളേജിന്റെ പേര് കുല്ലിയത്തു ദാറുസലാമിൽ ഇസ്ലാമിൽ അറബിയ.
ആ
അറബി കോളേജിന്റെ പേരെന്തുവാ?
ആ
ഒരു ചേച്ചി പറയുന്നുണ്ടോ, ഗുല്ലു ഗുല്ലു ഗുല്ലു.
അതാണ് ആളെ കൈയടിക്കുന്നുണ്ട്.
കൊടുക്കാൻ തയ്യാറല്ല.
ആ
8 വയസ്സ് മുതൽ 18 വയസ്സ് വരെ ഞാൻ അവിടെ പഠിച്ചു. പഠിച്ചത് എന്താണെന്നറിയോ? ഹോളി ഖുർആൻ, ഇജ്തിമാ, സുന്നത്ത്, ഹദീസ്, മുഅക്കദ്, തഅക്കീദ്, മുജ്മൽ, എക്സെട്ര. എന്താ പഠിച്ചതെന്ന് മനസ്സിലായോ?
ആ
അത് തന്നെ. 18-ാമത്
അതാണ് യഥാർത്ഥത്തിൽ ഇവിടം മുതൽ ഇവൻ കള്ളങ്ങൾ പറഞ്ഞു തുടങ്ങുക. കള്ളങ്ങൾ പറഞ്ഞു തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഇവനൊരു മദ്രസയിൽ പഠിക്കാൻ പോയത് ശരിയാണ്. ഈ മദ്രസകളിലൊക്കെ നമ്മൾ സാധാരണ ഈ ബോർഡിങ്ങുകൾ പോലെ തന്നെ ഒരർത്ഥത്തിൽ എല്ലാ കാലത്തും ഒരു ദുർഗുണ പരിഹാര പാഠശാലകൾ പോലെയൊക്കെ ചിലർ വന്നു പെടും. ചിലർ നന്നായിട്ട് പഠിക്കാൻ വരുന്നവർ കാണും, ചിലരല്ലാത്തവർ കാണും, എല്ലാ സ്ഥാപനങ്ങളിലെയും പോലെ. അപ്പോൾ ഒരുമാതിരി അവിടുത്തെ ഉസ്താദന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സഹിക്കും. യവൻ 4 വർഷമോ 5 വർഷമോ പഠിക്കാൻ വന്ന് വെറും 2 വർഷം കഴിഞ്ഞപ്പോൾ യവനെ സഹിക്കാൻ വയ്യാതെ, യവനെ സഹിക്കാൻ വയ്യാതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കണം, ഞാൻ പറഞ്ഞില്ലേ ഒരുത്തനെ ജയിലിൽ സഹിക്കാൻ കഴിയാതെ വന്നാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ യവനെ ഉസ്താദന്മാർ അവിടുന്ന് ഓടിച്ചു വിട്ടോനാ. യവനാണ് പറയുന്നത് 8 വയസ്സ് മുതൽ 18 വയസ്സ് വരെ അവൻ ഉജിത്തിമാഴ് ഉജിത്തിമാഴ് ഉജ്ജ് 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 എല്ലാം പഠിച്ചെന്നാണ് പറയുന്നത്. എന്നിട്ട് ആ സ്ഥാപനത്തിൻ്റെ പേര് കുലുകുലു കുക്കുലു എന്ന് പറഞ്ഞാൽ അവൻ ചിരിപ്പിക്കുക എല്ലാവരെയും. അത് കേട്ട് കുലുങ്ങി ചിരിക്കുക ഒരുപാട്. അവരാണ് പിന്നീട് യവനും ജിജിക്കുമൊക്കെ കാശ് കൊടുത്ത് ഇതുപോലെ കുപ്പിയിലടിയും തലയിലടിയും ഒക്കെയായി മാറിയത്. ഇനി ബാക്കിയുണ്ട്, കേട്ടോളൂ.
പല മുസ്ലിമീങ്ങൾക്ക് അച്ഛന്മാരുണ്ട്. അവര് വിളിക്കുന്നത് മൗലവി, മൗലാന, ഖത്തീബ്, ഇമാം, ലബ്ബ, ആലിം, സാഹിബ്, ഉസ്താദ്, ഇങ്ങനെ പല പേരില. നിങ്ങൾക്കറിയോ, ഞാനൊരു മുസ്ലിം അച്ഛനായിരുന്നു.
ആ ആ മിമിക്രി,
ആ ചേട്ടൻ എന്നെ തുറിച്ചു നോക്കുന്നു, നീ അച്ഛനാണ്, തൊപ്പി എവിടെ, താടി എവിടെ എന്നുള്ള അർത്ഥത്തിൽ.
ആ മിമിക്രി.
ഇത് കാന്താരി പോലെ ആയിപ്പോയി, മാനുഫാക്ചറിങ് ഡിഫക്ട്, എന്ത് ചെയ്യാനാ?
ആ അതാണ് അവൻ്റെ പ്രശ്നം, അവന് തന്നെ അറിയാം. കാന്താരി പോലെ ആയിപ്പോയി, മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ കാല് പറന്നവനെന്നോ തല തിരിച്ചുണ്ടാക്കിയവനെന്നോ ഒക്കെ പറയത്തില്ലയോ, അങ്ങനൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് സ്വയം ഉണ്ടായി എന്ന് അന്നേ ഈ പറയുന്ന മാരിയോ അല്ലെങ്കിൽ സുലൈമാൻ എല്ലാവരുടെയും മുന്നിൽ പറയുന്നുണ്ട്. അന്നെല്ലാവരും ആർത്ത് ചിരിക്കുക അത് കേട്ട്. സുലൈമാൻ്റെ ശമാശകൾ, സുലൈമാൻ്റെ ശമാശ കേട്ട് ചിരിക്കുക. തീർന്നില്ല, ദേ അടുത്തത്.
ഒരു മനുഷ്യ ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗിച്ചു, യേശു ദൈവമല്ല. അപ്പൊ ഒരാൾ പറയാം യേശു ആരാന്ന് പറയാം. അള്ളാഹിനോട് ഞാൻ പറഞ്ഞു, അള്ളാഹുവെ നീ പറയണം യേശു ആരാ. ഖുർആൻ വായിച്ചു. ഖുർആൻ പറയാണ് യേശു ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. 2 ദിവസമുള്ളപ്പോൾ സംസാരിച്ചു, ചെളി കൊണ്ട് പക്ഷിയെ സൃഷ്ടിച്ചു, രോഗികൾക്ക് സൗഖ്യം കൊടുത്തു, മരിച്ചവർക്ക് ജീവൻ കൊടുത്തു. അദ്ദേഹം സ്വർഗത്തിലേക്ക് പോയി, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, വീണ്ടും വരും.
എന്നാൽ മുഹമ്മദ് നബിയെ കുറിച്ച് ഇതൊന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഇതൊന്നും ഒരു നിസ്സാര കാര്യം. നിങ്ങൾ വേറെ മതക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ വേണ്ടി പറയാന്ന് വിചാരിക്കരുത്. ഞാൻ എൻ്റെ ഹൃദയം തുറക്കുകയാണ്, അത്രേ ഉള്ളൂ. മുഹമ്മദ് നബി മരിച്ചുപോയ ആളാണ്. മദീനയിലാണ് അദ്ദേഹത്തിന്റെ കല്ലറ. എല്ലാ വർഷവും ഹജ്ജിന് പോകുന്നത് കല്ലറയിലേക്കാണ്. പക്ഷെ ഖുർആൻ പറയുന്നു യേശു ജീവിച്ചിരിപ്പുണ്ടെന്ന്. അപ്പൊ ചോദ്യം ഇതാണ്, മരിച്ചുപോയ ആളെ ഞാൻ സ്നേഹിക്കണമോ അല്ല ജീവനുള്ള ആളെ സ്നേഹിക്കണമോ? ഇതാണ് എന്റെ ചോദ്യം. പിന്നീട് ഞാൻ അറബി കോളേജിൽ വെച്ച് ഒത്തിരി തർക്കങ്ങളിൽ ഏർപ്പെട്ടു, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും പറയാൻ എനിക്ക് സമയമില്ല, ഞാൻ ആ ഭാഗം കട്ട് ചെയ്തേക്കാം. കാര്യം ഖുർആൻ പറയാണ് യേശു വചനമാണ്. വചനം എന്ന് പറഞ്ഞാൽ എന്താ? ബൈബിളും ഇത് തന്നെ പറഞ്ഞിട്ടുള്ളൂ. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, ആ വചനം മനുഷ്യനായെന്ന 14-ാമത്തെ വാക്യം യോഹന്നാൻ 1. ഇനി വെളിപാട് പുസ്തകം 19:13 പറയുന്നെന്താ? അവന്റെ നാമം ദൈവവചനം എന്നാണ്. അപ്പൊ ഖുർആനും ബൈബിളും സെയിമായി വരുന്ന രംഗം. അവസാനം ഞാൻ ഈ തർക്കങ്ങളൊക്കെ മൂത്തിട്ട് ഒരു ദിവസം എന്റെ ഖുർആൻ കയ്യിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഞാൻ എൻ്റെ ഉമ്മയുടെ വയറ്റിലുള്ളപ്പോഴേ മരിച്ചു പോകുന്ന നാട്ടുകാർ പറഞ്ഞു, നീ എന്നെ രക്ഷിച്ചു, അറബി കോളേജ് പറഞ്ഞു വിട്ടു, ഉസ്താദാക്കി, യേശു ആരാന്നറിയാൻ പാടില്ലായിരുന്നു, നിന്നോട് ചോദിച്ചു, നിന്റെ ഖുർആൻ വായിച്ചു, ഞാനിപ്പോ ആകെ കൺഫ്യൂഷനായി, അള്ളാഹ് നീ തന്നെ പറയുന്നു, ഞാൻ എന്താ ചെയ്യണ്ടേ? അള്ളാഹിനോടാ ചോദ്യം, വേറെ ആരോടുമില്ല, എന്റെ ദൈവത്തോട്. പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഖുർആൻ തുറന്നപ്പോ കണ്ട വചനം ഖുർആനിന്റെ 10-ാം അധ്യായം 94-ാം വാക്യം. എന്താ പറയുന്നതെന്നറിയോ? فإن كنتم في شك مما أنزلنا إليك فاسأل الذين يقرؤون الكتاب من قبلك لقد جاءك الحق فلا تكونن من الممترين. ഞാൻ നിനക്ക് തന്നിരിക്കുന്ന ഈ ഖുർആനിനകത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നീ പോയി ബൈബിൾ വായിക്കുക, അപ്പോൾ നിന്റെ സംശയം തീരും എന്ന്.
ഞങ്ങളുടെ നാട്ടിൻപുറത്ത് പറയാനുണ്ട്, തറക്കുറുക്കുനിൽ അർക്കാനിയ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കറക്കം പിടിച്ച കോഴിയെ മുറുക്കി പിടിച്ചറുക്കുക എന്ന് പറഞ്ഞതുപോലെ യാതൊരു പുലബന്ധവുമില്ലാത്ത അസത്യങ്ങളാണ് ഈ ആളുകളുടെ മുന്നിലിരുന്ന് പറയുന്നത്. ഇവനൊക്കെ ഫ്രാഡാണെന്ന് അക്കാലത്തും ഇക്കാലത്തും എല്ലാ കാലത്തും ഈ സമൂഹം തിരിച്ചറിയണം. എടാ, യഥാർത്ഥത്തിൽ ഏതെങ്കിലും മതവിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നവൻ അതിൻ്റെ നന്മ പറഞ്ഞ്, അതിലൂടെ സ്ട്രെയിറ്റായി കാര്യം പറഞ്ഞ്, നല്ലത് ചെയ്യണമെന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ മരിച്ചു പോയാൽ നിനക്ക് അടി കിട്ടുമെന്ന് പറഞ്ഞ്, ആളുകളെ ദ്രോഹിക്കരുതെന്ന് പറഞ്ഞ്, ഇങ്ങനെയൊക്കെ പറയുന്ന നേർക്ക് നേരെയുള്ള സംഭാഷണങ്ങളാണ് യാഥാർത്ഥ്യം. ഇതവൻ പറഞ്ഞ എന്തെല്ലാം കള്ളങ്ങളാണെന്നറിയോ ഇതിലുള്ളത്? അതായത് വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്തും യേശു ക്രിസ്തു ദൈവമാണ്, ദൈവപുത്രനാണ് എന്നൊരു പ്രയോഗം തന്നെയില്ല. കാരണം ദൈവത്തിന് ഇസ്ലാം മത വിശ്വാസപ്രകാരം അള്ളാഹുവിന് പുത്രനില്ല, അങ്ങനെ ഒരു ദൈവപുത്രനില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകനായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്.
ഓരോ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ പ്രവാചകനായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇവൻ ഈ വാർത്തം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ ഒരാൾ പറഞ്ഞ കാര്യം ഞാൻ കാണിച്ചില്ലേ, കറൂറ കുറൂറ കുറൂറ കിറൂറ പറൂറ പുറൂറ എന്ന് പറഞ്ഞതുപോലെ ഇവൻ ചറുപുറ ചറുപുറ എന്ന് പറഞ്ഞതാ യഥാർത്ഥത്തിൽ. രണ്ടാമത് ഇവൻ പറഞ്ഞ കള്ളം എന്താണെന്നറിയോ? പച്ചക്കള്ളം. അതായത് യവൻ്റെ ജന്മം തന്നെ യവൻ തന്നെ പറഞ്ഞതുപോലെ ഒരു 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 എന്താ പറയുന്നത്, ഒരു ഡിഫക്റ്റീവ് മാനുഫാക്ചർ ഡിഫക്റ്റ് ഉള്ള രീതിയിലാണ് ഇയാൾ പറയുന്നത്. എന്താ ഇയാൾ പറയുന്നത്? ഈ ഹജ്ജിന് പോകുന്ന ആളുകൾ പോകുന്നത് പ്രവാചകൻ്റെ ശവക്കല്ലറയിലേക്കാണ്, മദീനയിലേക്കാണ്. യഥാർത്ഥത്തിൽ ഹജ്ജും മദീന സിയാറത്തുമായി ഒരു ബന്ധവുമില്ല. ഹജ്ജ് കർമ്മത്തിൽ മദീന സിയാറത്തേ ഇല്ല. ഹജ്ജ് കർമ്മത്തിൽ ഹജ്ജിൻ്റെ അമലുകളെല്ലാം പൂർത്തിയാവുന്നത് മക്കയിലാണ്. അവിടെ തവാഫുണ്ട്, ബാക്കിയുള്ള വിവിധ സ്ഥലങ്ങളിൽ കല്ലേറുകളുണ്ട്, രാപ്പാർക്കലുണ്ട്, മുടി, ഒരുപാട് ചടങ്ങുകളുണ്ട് അതിൻ്റെ ഭാഗമായി. അതിനകത്ത് മദീന വരുന്നതേ ഇല്ല. പക്ഷേ മക്കയിൽ പോകുന്ന ആളുകൾ പ്രവാചകൻ്റെ കബറിടം അവിടെ ആയതുകൊണ്ട് അവിടെ പോയി സലാം ചെല്ലുന്നു, അവിടുന്ന് അവിടെ സിയാറത്ത് ചെയ്ത് തിരിച്ചു വരുന്നു എന്നുള്ളതല്ലാതെ ഹജ്ജുമായി ഒരു ബന്ധവുമില്ല. ഇയാൾ ആ പറഞ്ഞതും കള്ളവാ, പച്ചക്കള്ളമാണ് ഇയാൾ പറഞ്ഞത്. അതായത് അങ്ങനെ ഹജ്ജുമായി യാതൊരു ബന്ധവുമില്ല. പിന്നാണ് ഈ അർത്ഥം വെച്ച് ഈ തർക്കുറുക്കുനിൽ അർക്കാനിയ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ആൾ ക്രൈസ്തവ മതം സ്വീകരിച്ച് എങ്ങനെയാണെന്നറിയോ? ഇയാൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ കുഴപ്പം കാണിച്ച് പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ടു. ഇറക്കി വിട്ട സമയത്ത് അദ്ദേഹത്തിന് തൊണ്ടയിൽ എന്തോ ഒരു ക്യാൻസറോ അങ്ങനെ എന്താണ്ട് അസുഖം വന്നു. ആ അസുഖം വന്നിട്ട് ഇയാളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതൊരു ക്രൈസ്തവ മിഷൻ്റെ ഹോസ്പിറ്റലായിരുന്നു. അവിടെ കിടക്കുമ്പോൾ അവിടെ എന്തോ ജോലി ചെയ്യുന്ന ആളായിരുന്നു ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ജിജി, പിന്നീട് ഭാര്യയായ ജിജി. അവരെന്തോ പ്രണയനിരാശത്തിലൊക്കെ പെട്ട് ഭയങ്കരമായി ഇതൊക്കെയായി നിൽക്കുമ്പോഴാണ് അവരവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇദ്ദേഹം തനിച്ച് ഈ വെള്ളമെടുക്കാനും ഒക്കെ പോകുന്നത് കണ്ട് ഇവർ പോയി വെള്ളം എടുത്തുകൊണ്ട് കൊടുത്തു. ഇനി മുതൽ മുറിയിലേക്ക് ഞാൻ വെള്ളം കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രണയം പ്രണയം മുട്ടിട്ട് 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 വളർന്നു. എന്നിട്ട് രണ്ടുപേരും കൂടി ഇതൊരു തൊഴിലാക്കി എടുത്തതാണ്. അല്ലാതെ ഈ കള്ളൻ എന്ന് പറയുന്നത് പോലെ ഖുർആനിനകത്ത് ബൈബിള് വായിക്കാൻ പറഞ്ഞെന്നും അങ്ങനെ അള്ളാഹുവിനോട് ചോദിച്ച ആ പേജ് മറിച്ച് നോക്കിയപ്പോൾ അതിൽ ദൈവമാണെന്ന് പറഞ്ഞതുമൊക്കെ വെറും പാവപ്പെട്ട ക്രൈസ്തവരെ പറ്റിക്കുന്നതിനുള്ള പ്രധാന പണിയാണ്. അന്ന് ഇയാളെ കൊണ്ടു നടന്ന് ആഘോഷിച്ചതാ. ഇപ്പോഴാണ് ഈ ട്രോജൻ കുതിര എന്നൊക്കെ പറയുന്നത്. അന്ന് ഇതുപോലൊരു പേരുകാരനെ കിട്ടിയാൽ സുലൈമാനെ കിട്ടിയേ സുലൈമാനെ കിട്ടിയേ. അത് മാത്രമല്ല, സുലൈമാൻ പറയാണ് ദാരിമി എന്നും പറഞ്ഞൊരു ഡിഗ്രിയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത്. ദാരിമി പോയിട്ട് ദാരുണമായ അന്ത്യമായി ഈ പഠിക്കുന്ന അറബിശാലയിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളാ. ഇനി തീർന്നില്ല, വേറെയുണ്ട്, കേട്ടോളൂ.
എനിക്കൊരു ഡിഗ്രി കിട്ടി. ഡിഗ്രിയുടെ പേര് MFD എന്ന് പറഞ്ഞാൽ Maulavi Fazil Darimi. It's highest degree given in India for Muslim priesthood, but I was only 18 year old. ഇത് പഠിച്ചു കഴിഞ്ഞ എന്നെ ഒരു മുസ്ലിം അച്ഛനായി ജോലി ചെയ്യാനുള്ള മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട് കണ്ണൂർ ജില്ലയിലെ ഒരു മുസ്ലിം ഇടവക പള്ളിയിൽ കൊച്ചച്ഛനായി ജോലിക്ക് വെച്ചു. കൊച്ചച്ഛന്റെ ജോലി എന്താണെന്നറിയോ? എല്ലാ വെള്ളിയാഴ്ചയും കുർബാന വല്യച്ഛൻ, പ്രസംഗം കൊച്ചച്ഛൻ. അങ്ങനെ ഈ ജുമാ ഖുത്ബ എന്ന് പറയും. ജുമാ ഖുത്ബ എന്ന് അറബി പറഞ്ഞാൽ അതിന്റെ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ കുർബാന പ്രസംഗം എന്ന് പറയണം. അത് ഞാനായി. അങ്ങനെ ഞാനിങ്ങനെ പ്രസംഗിച്ച് പല നാട്ടിലും അറിയപ്പെട്ടു. അപ്പൊ പല ഇടവകളിൽ നിന്ന് ആളുകൾ എന്നെ പ്രസംഗിക്കാൻ വിളിക്കും. ഒരിടവകയിൽ ഞാൻ
ഇത് പച്ചക്കള്ളം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മദ്രസയിൽ കുഴപ്പം കാണിച്ചതിന് പഠനം പോലും പൂർത്തിയാക്കാതെ പറഞ്ഞു വിട്ട, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുരുത്തം കെട്ടവൻ എന്ന് പേര് സമ്പാദിച്ച, വഴിപിഴച്ചു എന്ന് പറയുന്ന, വേറെ വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് സാധാരണ പറയുന്ന ആ വഴിയിലേക്ക് പ്രവേശിച്ച ഒരാളിനെ ഒരു പള്ളിയിലും കുത്തുബ നടത്താൻ, കുത്തുബ നടത്തുക എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയിലെ പ്രധാന പ്രസംഗമാണ്. അപ്പോൾ അതിന് പുള്ളി അവിടെ ഇരിക്കുന്ന പാവപ്പെട്ടവരെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക. അവിടെ വേറൊരു വല്യച്ഛനുണ്ടാവും, ഞാനൊരു കൊച്ചച്ഛൻ, അത് നടത്തുന്നത് ഞാൻ, ഇത് നടത്തുന്നത് വേറൊരാൾ. വെറുതെയാ. പരമ്പരാഗത മുസ്ലിം പള്ളികളിൽ ഒരു 90% ഇടങ്ങളിലും കുത്തുബ നിർവഹിക്കുന്ന ആൾ തന്നെയാണ് നമസ്കാരവും നിർവഹിക്കുന്നത്. ഇത് രണ്ടും രണ്ടല്ല. ഇതെല്ലാം ഇയാൾ വെറും പച്ചക്കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ് എന്നതാണ് സത്യം. തീർന്നില്ല, ഇനിയുണ്ട്.
اللهم آتنا جوابا في شكالك القرآن إنك لا تهدي ولا تضلله من يشاء اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابا يا إله العالمين. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച് വഴി നടത്തുന്ന സർവശക്തനായ എന്റെ ദൈവം അല്ലാഹുവേ, യേശു ക്രിസ്തു ആരാണെന്ന സത്യം നീ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. അള്ളാഹുവേ, ഖുർആൻ അങ്ങയുടെ വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഈ ഖുർആൻ മുഴുവനും വായിക്കും. ഈ ഖുർആനിനകത്ത് യേശുവിനെ കുറിച്ച് അങ്ങ് പറയുന്ന കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യും. കാരണം അങ്ങാണ് എന്റെ ദൈവം. ഖുർആൻ അങ്ങയുടെ വചനമാണ്. അങ്ങ് തന്നെ വേണം എന്നെ പഠിപ്പിക്കാൻ യേശു ക്രിസ്തു ആരാണ് എന്ന്. അള്ളാഹുവിനോടാ പ്രാർത്ഥന, എന്റെ ദൈവത്തോട് പ്രാർത്ഥന കഴിഞ്ഞു. ഞാൻ ഖുർആൻ തുറന്ന് വായിക്കാൻ തുടങ്ങി. ഖുർആനിനകത്ത് 114 അധ്യായങ്ങളുണ്ട്. ഒന്ന് ഉറക്കെ പറഞ്ഞ, എത്ര അധ്യായങ്ങൾ? 6666 വാക്യങ്ങളുണ്ട്. എത്ര വാക്യങ്ങൾ? ഞാൻ ഈ ഖുർആൻ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ മുഹമ്മദ് നബിയുടെ പേര് കണ്ട സ്ഥലങ്ങളിൽ അടിയിൽ വരയിട്ടു. അദ്ദേഹമാണ് ഇസ്ലാം മതത്തിന്റെ സ്ഥാപക നേതാവ്, ഖുർആനിനെ ഈ ലോകത്തിലേക്ക് തന്നയാള്. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് ഖുർആനിൽ വെറും 4 സ്ഥലങ്ങളിൽ മാത്രമാണ് ഞാൻ കണ്ടത്. എന്നാൽ അതേ ഖുർആനിൽ യേശു ക്രിസ്തുവിന്റെ പേര് 25 സ്ഥലങ്ങളിലാണ് ഞാൻ കണ്ടത്. ഇങ്ങനെ ഖുർആനിന്റെ 3-ാം അധ്യായം 45 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ. ഖുർആൻ 3-ാം അധ്യായം, അധ്യായത്തിന്റെ പേര് മറിയമിന്റെ കുടുംബം, 45 മുതൽ 50 വരെയുള്ള 5 വാക്യങ്ങൾ. وَإِذْ قَالَتِ الْمَلَائِكَةُ يَا مَرْيَمُ ജിബ്രീൽ മലക്ക് മറിയത്തോട് പറഞ്ഞു. ജിബ്രീൽ മലക്ക് എന്ന് പറഞ്ഞാൽ ഗബ്രയിൽ മാലാക്ക് മറിയത്തോട് പറഞ്ഞു, ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻഹു ഇസ്മുഹു.
ഇങ്ങനെ ഓതിയാണ് പറ്റിച്ചത്. നമ്മൾ സാധാരണ പറയത്തില്ലേ, അഞ്ജനമെന്നാൽ എനിക്കറിയാം അത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞാൽ യവൻ അഞ്ജനമറിയില്ല, മഞ്ഞളറിയില്ല, നിറവും അറിയില്ല, ഒരു കുന്തവും അറിയില്ല എന്ന് പറയുന്ന പോലെയാണ്. വിശുദ്ധ ഖുർആനിൽ 6666 വചനമുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ബാലപാഠം അറിയാവുന്നവർക്ക്, ഈ പള്ളിയുടെ അടുത്തൂടെ പോകുന്നവർക്ക്, പള്ളിയുടെ മുന്നിൽ കട നടത്തുന്നവർക്ക്, സ്ഥിരമായി പ്രസംഗം കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഖുർആനിലുള്ളത് 6234 വചനങ്ങളാണ്. അതിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്ന ബിസ്മി കൂടി ചേർത്താൽ, കാരണം ഒരു സൂറത്തിലൊഴികെ ബാക്കി എല്ലാ സൂറത്തുകളും ആരംഭിക്കുന്നത് ബിസ്മില്ലാഹ് കൊണ്ടാണ്, അതും കൂടി ചേർത്താൽ 6346. 6234 6346 എവിടെ കിടക്കുന്നു? ഇത് 6666 എന്ന് ഇത് കണ്ടിട്ടില്ലാത്ത, ഇത് വായിച്ചിട്ടില്ലാത്ത പച്ചക്കള്ളം പറയുന്ന ഒരാൾ പറയുകയാണ്. എന്നിട്ട് അതിനെയൊക്കെ ഈ പറയുന്ന ഖുർആനുമായി താരതമ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള നെടുങ്കൻ സദസ്സുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ നടത്തി തെക്ക് വടക്ക് കൊണ്ടു നടന്ന് വലിയ ഒരു ഉസ്താദ് ദേ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ആഘോഷിച്ച ആളിൻ്റെ പേരാണ് പഴയ സുലൈമാൻ എന്ന പള്ളിപ്പുരയുടെ പടിവാതിലിൽ പോയി ഭക്ഷണാവശ്യങ്ങൾക്കോ പടിപ്പുരയിലോ മാത്രം നിന്ന് കുരുത്തക്കേടുകൾ കൊണ്ട് പറഞ്ഞു വിട്ട ഒരാൾ സ്വന്തമായി ഡിഗ്രി ഉണ്ടെന്നും വലിയ മൗലവിയാണെന്നും പള്ളിയിൽ ജോലി ചെയ്തതാണെന്നും ഖുർആൻ പഠിച്ചതാണെന്നും ഈണത്തിലും താളത്തിലും ഒക്കെ ഇങ്ങനെ ചൊല്ലി വെറും കള്ള അർത്ഥം മാത്രം വെച്ച്, കള്ള അർത്ഥം ഒരെണ്ണം കൂടി കേട്ടോളൂ.
അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. ഓ മനുഷ്യരെ, നിങ്ങളെല്ലാവരും എന്റെ അടിമകളാണ്, ഞാൻ നിങ്ങളുടെ യജമാനനാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ശിക്ഷിക്കും. അള്ളാഹു പറയാണ്, ഞാൻ അവന്റെ അടിമയാണ്, അവൻ എന്റെ യജമാനനാണ്. അടിമയ്ക്ക് യജമാനനെ സ്നേഹിക്കാൻ പറ്റിയല്ല, യജമാനന് അടിമയെ സ്നേഹിക്കാൻ പറ്റിയല്ല. എന്നെ ഒരാൾ അടിമ എന്ന് വിളിക്കുന്നത് എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്നെ അടിമ എന്ന് വിളിക്കുന്ന ഒരു ദൈവത്തെ എനിക്കങ്ങ് സ്വീകരിക്കാൻ പറ്റുന്നില്ല. മറിച്ച് എന്നെ മകനെ എന്ന് വിളിക്കുന്ന യേശുവിനെ എനിക്ക് എളുപ്പമായി സ്വീകരിക്കാൻ സാധിച്ചു.
<laughs> ഇത് ഖുർആൻ വായിച്ച് അർത്ഥം വെച്ചതാണ്. ഇതിൻ്റെ അർത്ഥം ഈ കള്ളം പറഞ്ഞത് പച്ചക്കള്ളം. ഇദ്ദേഹം പറഞ്ഞ ഈ വാക്യങ്ങളുണ്ടല്ലോ, എന്താ? ഞാൻ നിൻ്റെ ഉടമയാണ്, നീ എൻ്റെ അടിമയാണ്, അടിമയല്ലെങ്കിൽ ഞാൻ ശിക്ഷിക്കും. ഇങ്ങനെയല്ല ഈ വാചകത്തിൻ്റെ അർത്ഥം. പരമകാരുണികൻ്റെ നേരായ അടിമകൾ, യഥാർത്ഥ വിശ്വാസികൾ ഈ ഭൂമിയിലൂടെ വിനയത്തോടെ സഞ്ചരിക്കും എന്നർത്ഥം വരുന്ന വാചകങ്ങളെയാണ് ഇത്തരത്തിൽ വ്യാഖ്യാനിച്ചത്. എന്നിട്ടതിൽ പറയുന്നത് കേട്ടോ, എന്നെ അങ്ങനെ അടിമയായി കാണുന്ന ഒരാളിനോട് എനിക്ക് സ്നേഹം തോന്നത്തില്ല. എന്നിട്ട് കാശ് കിട്ടിയപ്പം കള്ളു കുടിച്ചു എന്ന് ഇയാൾ തന്നെ പറയുന്ന ജിജിയോടൊരു സ്നേഹക്കുറവും തോന്നിയില്ല. പിന്നെ ബാക്കി ഉന്നയിച്ച ആ ആക്ഷേപങ്ങളൊക്കെ നടത്തിയ ജിജിയോട് ഒരു സ്നേഹക്കുറവും തോന്നിയില്ല. പിന്നെ ഡ്രൈവറെ കുണ്ടനടിച്ചു എന്ന് പറയുന്ന ജിജിയോട് ഒരു സ്നേഹക്കുറവും തോന്നിയില്ല. എന്നാൽ ഖുർആൻ വായിച്ചപ്പോൾ ഇതുപോലെ പറഞ്ഞത് കേട്ട് എനിക്ക് രോമാഞ്ചം വന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള കള്ളന്മാരാണ് ഈ പേരുകളുമായി മറ്റു മതക്കാരെ പറ്റിച്ച് കളവുകൾ പറഞ്ഞ് യഥാർത്ഥത്തിൽ മുതലാക്കി ജീവിക്കുന്നവർ. ഒരു മതത്തിൻ്റെ വിശ്വാസവും അതിൻ്റെ പ്രമാണങ്ങളും യവനെപ്പോലെ ജീവിക്കാൻ താല്പര്യമെടുക്കുന്നവർ മുന്നോട്ട് വെക്കുന്ന സംഗതികളല്ല. യവനെല്ലാം യവൻ്റേതായ താല്പര്യങ്ങളാണ്. ഈ അരിഫ് ഹുസൈനായാലും അതുപോലെ ജാമിതയായാലും അതുപോലെ ലിയാക്കത്തായാലും ഇവരെല്ലാം ഉപജീവന മാർഗത്തിന് വേണ്ടി ഇതിനെയൊക്കെ വ്യാഖ്യാനിച്ച് അതിൻ്റെ വരുമാനം കൊണ്ട്, വിദ്വേഷികളുടെ വരുമാനം കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് അത്തരം ആളുകളെ തിരിച്ചറിയണമെന്ന് നമ്മുടെ കൺമുന്നിൽ കാണിച്ച ഒരു ദൃഷ്ടാന്തമാണ് ഈ പഴയ സുലൈമാൻ എന്ന ഇപ്പോഴത്തെ മാരിയോ ജോസഫ്. അതുകൊണ്ട് സുലൈമാനെ തിരിച്ചു വേണ്ട, മാരിയോ ജോസഫായിട്ട് അങ്ങ് എടുത്ത് എവിടെങ്കിലുമൊക്കെ കൊണ്ടുനടന്ന് പ്രസംഗിപ്പീര്. ഇനി ഈ ജിജി പറയുന്ന കാര്യങ്ങൾക്കെല്ലാം മാരിയോ മറുപടി പറഞ്ഞ്, മാരിയോ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ജിജിയും മറുപടി പറഞ്ഞ് ശേഷിക്കുന്ന കാലം അവർ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ.